ഇംഗ്ലീഷ് സംസാരിക്കാൻ നിൽക്കുമ്പോൾ ഗ്രാമർ തെറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് ഭയങ്കര പേടിയല്ലേ? എങ്കിൽ ഞാൻ നിങ്ങൾക്ക് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ഒരു സംസാരം കേൾപ്പിച്ചു തരാം.
Life continue. Past is past, it's never come again. The present, it's the best gift that we have in our life.
അദ്ദേഹം പറയുന്നതിൽ ഗ്രാമാറ്റിക്കലി മിസ്റ്റേക്സ് ഉണ്ട്. അദ്ദേഹം പറയുമ്പോൾ പലപ്പോഴും അത്തരം മിസ്റ്റേക്കുകൾ വരാറുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ അദ്ദേഹം ഒരിക്കലും പറയാതിരിക്കുന്നതോ വീഡിയോക്ക് ഫ്രണ്ടിൽ വരാതിരിക്കുന്നതോ അദ്ദേഹത്തിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരിക്കുന്നതോ ഒരിക്കലും നമുക്ക് കാണാൻ കഴിയില്ല. ഇതുപോലെയാവണം നമ്മുടെ ആറ്റിറ്റ്യൂഡ്. ഗ്രാമർ അല്ലെങ്കിൽ ഭാഷ എന്ന് പറഞ്ഞാൽ കേവലം നമുക്ക് കൺവേ ചെയ്യാനുള്ള മീഡിയം മാത്രമാണ്. അതൊരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവണമെന്നില്ല നമ്മുടെ ആശയങ്ങൾ കൺവേ ചെയ്യാൻ. നമ്മൾ എന്തിൽ ശ്രദ്ധിച്ചാൽ മതി? നമ്മൾ കൺവേ ചെയ്യുന്ന ആശയത്തിൽ. നമ്മൾ എന്ത് മെസ്സേജാണോ അവർക്ക് നൽകാൻ പോകുന്നത്, ആ ആശയം അവരിലേക്ക് എത്തുക, അത്ര മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ നമ്മൾ ഗ്രാമറിനെ കുറിച്ച് ചിന്തിച്ച് അത് കറക്റ്റ് ആവണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആവണം എന്ന് ഒരു നിർബന്ധമില്ല. നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ പോലും ഓക്കെ ആവാറില്ല, പിന്നെ എന്തിന് നമ്മൾ ഇംഗ്ലീഷിൽ ഓക്കെ ആണോ അല്ലേ എന്നതിനെ കുറിച്ച് ആശങ്കപ്പെടണം? അപ്പൊ നമ്മൾ പറഞ്ഞത് don't be bothered about grammar. ഗ്രാമറിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. ഒരു ഉദാഹരണം പറയാം. നമ്മൾ മലയാളത്തിൽ പോവുക പോവുക എന്നതിന്റെ ഭാവി കാലം ഏതാണ് അല്ലെങ്കിൽ ഭൂതകാലം ഏതാണെന്ന് പറഞ്ഞാൽ കുറെ ആളുകൾക്ക് ഈ ഭൂതകാലം എന്താന്ന് പോലും കേട്ടിട്ടുണ്ടാവില്ല. ഇനി നമ്മൾ നേറ്റീവ്സ് ആയിട്ടുള്ള ആളുകളോട് ഗോ എന്നുള്ളതിന്റെ പാസ്റ്റ് എന്താണ്, ഫ്യൂച്ചർ എന്താന്ന് ചോദിച്ചാൽ അവർ അന്തം വിടും. ചിലപ്പോൾ അവർ അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ടാവില്ല. ഇത് ഭാഷയുടെ ഒരു വ്യവഹാരം, അല്ലെങ്കിൽ ഈ സംഭവം ഇതിന്റെ പാസ്റ്റ് ഗോ വെന്റ് ഗോൺ അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചർ will go, അങ്ങനെയൊക്കെ പഠിപ്പിക്കേണ്ട ആളുകൾ മാത്രമേ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ അറിയേണ്ടതുള്ളൂ. നോർമലി സംസാരിക്കേണ്ട ഒരാൾക്ക് അത് സംസാരിക്കുന്ന സമയത്ത് സ്പോണ്ടേനിയസ്ലി അവരുടെ വായിൽ നിന്ന് വരണം. ഇപ്പോൾ ഞാനിപ്പോൾ പോകുന്നു, ഞാൻ മുമ്പ് പോയി, ഞാൻ നാളെ പോകും എന്ന് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ അതാണ് ഭാവി, ഇതാണ് വർത്തമാനം, ഇതാണ് ഭൂതം എന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് വരുന്നതാണോ? അല്ല, അത് സ്പോണ്ടാനിയസ്ലി വരുന്നതാണ്. അതുപോലെ സ്പോണ്ടാനിയസ്ലി വരേണ്ട ഒരു സംഭവം മാത്രമാണ് നമുക്ക് ലാംഗ്വേജ്. ഒരിക്കലും തന്നെ നമ്മൾ don't be bothered about grammar, ഗ്രാമറിനെ കുറിച്ച് ബോതേഡ് ആവാൻ പാടില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? Convey what you want to say. എന്താണോ നമുക്ക് പറയേണ്ടത് അത് നമ്മൾ പറയാം. അതിനൊരു എക്സാമ്പിൾ, അതായത് ആദ്യം നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഭാഷയ്ക്ക് നേരെയുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറ്റണം. ഇംഗ്ലീഷ് കറക്റ്റ് ആവണം, ഇംഗ്ലീഷ് പ്രോപ്പറായിട്ട് പറയണം എന്നതിന് പകരം ഇംഗ്ലീഷ് എനിക്ക് കൺവേ ചെയ്യണം, അത്ര ചിന്തിച്ചാൽ മതി. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് എന്റെ കുറച്ച് സ്റ്റുഡൻസ്, ഞാൻ ക്ലാസ്സിൽ നിന്ന് നേരത്തെ ഇറങ്ങിപ്പോയി. നേരത്തെ ഇറങ്ങിപ്പോയപ്പോൾ എന്റെ പിന്നാലെ അവരും ഇറങ്ങി ഗ്രൗണ്ടിലേക്ക് പോയി. അങ്ങനെ ഞാൻ അവരെ പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇംഗ്ലീഷ് അറിയുന്ന കുറച്ചൊക്കെ അറിയുന്ന ആളുകളോട് ഞാൻ ചോദിച്ചപ്പോൾ അവരിങ്ങനെ ആലോചിച്ച് ഉം, ഇങ്ങനെ അവർ ഗ്രാമറും കാര്യങ്ങളും സെൻറ്റൻസുകളൊക്കെ തപ്പി റെഡിയാക്കിയപ്പോൾ അതിൽ കൂട്ടത്തിലുള്ളൊരു വിദ്വാൻ വന്നിട്ട് പറഞ്ഞു, "You go, then we go." നിങ്ങൾ പോയി, അപ്പൊ ഞങ്ങളും പിന്നാലെ വന്നു. അതാണ് ഉദ്ദേശം. അവിടെ എന്തായി? ആ ആശയം ആ ഒരു കൊച്ചു പ്രായത്തിൽ അവർ പറഞ്ഞ ഗ്രാമറും കാര്യങ്ങളും അത്ര വലിയ ഓക്കെ ഒന്നുമില്ല, പക്ഷെ അവനത് കൺവേ ചെയ്യാൻ, അത് പറയാനുള്ള തന്റേടം കാണിച്ചു. ആ ഒരു തന്റേടമാണ് ആദ്യം നമുക്ക് വേണ്ടത്. നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ ഒരുപാട് ബാരിയേഴ്സ് ഉണ്ട്. ആ ബാരിയേഴ്സ് നമ്മളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കെ തന്നെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിച്ചാലും ഇംഗ്ലീഷ് പഠിച്ചാലും ആ ബാരിയേഴ്സ് അവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് ഒരിക്കലും അത് മറികടക്കാൻ പറ്റില്ല. അതിന് പകരം നമ്മൾ ആദ്യം നമ്മൾ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആക്കണം. ഞാൻ എന്ത് പറഞ്ഞാലും ഓക്കെ, എനിക്ക് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, കൺവേ ചെയ്താൽ മതി, ഈ ആശയങ്ങൾ കൺവേ ചെയ്താൽ മതി. ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഒരുപാട് റീൽസ് കാണും. ഗ്രാമർ അങ്ങനെ പറയണം, ഇങ്ങനെ പറയണം, ഇങ്ങനെ പ്രൊണൗൺസ് ചെയ്യണം, അത് പറയണം, ഇന്നിവിടെ ഉപയോഗിക്കണം, അറ്റവിടെ ഉപയോഗിക്കണം, ആ രീതിയിലുള്ള ഒരുപാട് വിശദീകരണങ്ങൾ കാണും. നമ്മളൊരു ബിഗിനർ ആണെങ്കിൽ, നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും തന്നെ അത്തരം വീഡിയോകൾ നമ്മൾ കാണാൻ പാടില്ല. കാരണം നമ്മളൊരു സംസാ കാര്യം സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് കൺഫ്യൂഷൻ ആവും, ഇവിടെ ഇന്നാണോ അറ്റാണോ, അതോടുകൂടി നമ്മളവിടെ നിർത്തും, അല്ലെങ്കിൽ ഇത് പാസ്റ്റ് ആണോ ഫ്യൂച്ചർ ആണോ എന്ന് ചിന്തിക്കുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള ആശയങ്ങൾ മൊത്തം വിട്ടുപോകും, നമ്മുടെ വാക്കുകളുടെ നമ്മുടെ ഫ്ലുവൻസി എല്ലാം നഷ്ടപ്പെടും. അതിന് പകരം എന്താണോ നമ്മുടെ വായിൽ സ്പോണ്ടാനിയസ്ലി വരുന്നത് അത് നമ്മൾ പറയാം. ചിലപ്പോൾ തെറ്റും, സ്വാഭാവികമായിട്ടും തെറ്റും, ആദ്യ സമയങ്ങളിൽ തെറ്റുന്നത് സ്വാഭാവികം. പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ ആ ബാരിയറിനെ നമുക്ക് മറികടക്കാൻ പറ്റുകയും പിന്നീട് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് എന്തായിരുന്നു ഞാൻ വന്ന മിസ്റ്റേക്ക്, എവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയത്, അത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി അതിനെ തിരുത്തുന്ന ഒരു ലെവലിലേക്ക് വരും. സംസാരിച്ച് തുടങ്ങുന്നതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരിക്കലും നമ്മൾ ഗ്രാമറിനെ കുറിച്ച് ബോധേഡാവാൻ പാടില്ല. മറിച്ച് നമ്മൾ എന്തിനെ കുറിച്ചേ ബോധേഡാവാൻ പാടുള്ളൂ, നമ്മൾ എന്താണോ പറയുന്നത് ആ ആശയം, ആ ആശയം അവരിലേക്ക് എത്തി എന്ന് മാത്രമേ നമ്മൾ ഉറപ്പിക്കേണ്ടതുള്ളൂ.